Praise the Lord. Women for ജീസസിൻ്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സെക്ഷനിലേക്ക് എല്ലാ പ്രിയമുള്ള പ്രാവശ്യത്തോട് welcome ചെയ്യുകയാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നമ്മൾ ഒന്നിച്ച് കേൾക്കാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചാരംഭിക്കാം.
നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അനുഗ്രഹീതമാകുന്ന ഈ നല്ല സമയത്തിനായി സ്തോത്രം. പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഞങ്ങൾക്കൊരു പുതിയ ജീവിതാനുഭവ സെഷനുമായിട്ട് കടന്നു വരുവാൻ തക്കവണ്ണം അവിടുന്ന് സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. ഞങ്ങളുടെ നടുവിലേക്ക് അയച്ചിരിക്കുന്ന അവിടുത്തെ പ്രിയ ദാസിക്കായി ഞങ്ങൾ അങ്ങ് സ്തുതിക്കുന്നു. തൻ്റെ ജീവിതാനുഭവങ്ങൾ ഞങ്ങൾക്ക് വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. ഞങ്ങളെ മറ്റുമായി സമർപ്പിക്കുന്ന പാക്രോശങ്ങളെ ക്ഷമിച്ച് ദൈവമഹത്വം ഞങ്ങളോട് വെളിപ്പെടുത്തണം. സിസ്റ്റം നെറ്റ്വർക്ക് എല്ലാം അവിടുത്തെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വൻകാര്യങ്ങൾ അവിടുന്ന് ചെയ്യാൻ പോകുന്നത് കൊണ്ട് സ്തോത്രം. സകലമാനം മഹത്വത്തെ അർപ്പിക്കുന്നു. യേശു മൂലം നന്മയായി ചോദിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.
ഇന്ന് നമ്മളോടൊപ്പം തന്നെ അനുഭവങ്ങൾ പങ്കുവെക്കാൻ എത്തിയിരിക്കുന്നത് കുവൈറ്റിൽ നിന്ന് പ്രിയ സിസ്റ്റർ മോൻസി തോമസ് ആണ്. പ്രിയ സിസ്റ്റർ, നമ്മൾ സ്നേഹത്തോടെ നമ്മുടെ വിമൺ ഫോർ ജീസസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രൈസ് ലോർഡ് സിസ്റ്ററെ.
Praise Lord.
Praise Lord. കുവൈറ്റിൽ നിന്നാണ് ജോയിൻ ചെയ്തേക്കുന്നല്ലയോ?
ആന്ന്, കുവൈറ്റിൽ നിന്ന്.
കുവൈറ്റിലെ ഏത് സ്ഥലം, എവിടാണ്?
കുവൈറ്റില് ഞങ്ങൾ അബാസിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
അബാസി എന്ന് പറയുന്നത്.
ഉം.
ഓക്കെ ഓക്കെ. നാട്ടിലെവിടെ അന്നേരം ജനിച്ചു വളർന്നേക്കെ?
നാട്ടില് നാട്ടിൽ എൻ്റെ ഫാദറിന്റെ സ്ഥലം കൊട്ടാരക്കരയാണ്, കൊട്ടാരക്കര ചെങ്ങമനാട്. ആ, പക്ഷെ ഞാൻ ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഒക്കെ തമിഴ്നാട്ടിലാണ്, സേലം എന്ന് പറയുന്ന സ്ഥലം.
തമിഴ്നാട്ടിൽ. ആ ഓക്കെ.
ഉം.
പഠി പഠിച്ചതൊക്കെ സേലത്താണല്ലേ?
ആ, പഠിച്ചതൊക്കെ സേലത്താ പഠിച്ചത്.
ഓ, അത് ശരി
സ്കൂളിങ് കോളേജ് എല്ലാം സേലത്തായിരുന്നു പഠിച്ചത്.
ശരി.
ആ
അതുകൊണ്ട് തമിഴുമായിട്ട് നല്ല പരിചയം കാണുമല്ലോ.
ആ തമിഴ് നല്ല പരിചയം, സംസാരിക്കാനൊക്കെ അറിയാം, എഴുതാനൊക്കെ അറിയാം.
ശരി, അപ്പോൾ ഓക്കെ.
ഉം.
ഒരു വിശ്വാസ പശ്ചാത്തലമൊക്കെ ആയിരുന്നോ കുടുംബമൊക്കെ?
ആന്നാന്ന് എൻ്റെ മമ്മിയുടെ പേരൻസ് വല്യപ്പച്ചനും വല്യമ്മച്ചിയും പാസ്റ്റേഴ്സ് ആയിരുന്നു. അവര് ആ, ശുശ്രൂഷ വേലയിലായിരുന്നു. പിന്നെ എൻ്റെ ഫാദറിന്റെ വീട്ടിൽ അവരൊക്കെ മർത്തോമാക്കാരായിരുന്നു. പിന്നെ അവര് പെന്തക്കോസ്ത് അനുഭവത്തിലേക്ക് വന്നത്.
ഓക്കെ, ശരി. അപ്പം ജീവിതാനുഭവങ്ങളൊക്കെ കേൾക്കണം ഞങ്ങൾക്ക്. സിസ്റ്റർക്ക് പറയാം കേട്ടോ, ചെറിയ പ്രായം മുതലുള്ള അനുഭവങ്ങൾ പറയാം.
തീർച്ചയായിട്ടും.
ഞങ്ങൾ കേൾക്കാൻ റെഡിയാണ്.
Okay
അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും ചോദിക്കാം. അപ്പം
okay
ഫാമിലിയെ പറ്റി പറ.
സിസ്റ്റർ ഫാമിലിയെ പറ്റിയൊക്കെ ഒന്ന് പറയാം കേട്ടോ. ജനിച്ചു വളർന്ന സ്ഥലമൊക്കെ പറഞ്ഞെങ്കിലും സിസ്റ്ററുടെ കുടുംബത്തെക്കുറിച്ച് കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
okay
പറഞ്ഞിട്ട് ജീവിതാനുഭവങ്ങൾ പറയാം. ഞങ്ങൾ കേൾക്കാൻ റെഡിയാണ്.
okay
അപ്പം ചെറിയ പ്രായം മുതലുള്ള അനുഭവങ്ങൾ പറഞ്ഞിട്ട്.
okay Praise Lord. സ്തോത്രം ചെയ്യുന്നു. ഇപ്രകാരം ഈ ആസാദി ചാനലിൽ കടന്നു വന്ന് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സാക്ഷികരിപ്പാനും എൻ്റെ ദൈവം എനിക്ക് നൽകിയ വിലയേറിയ സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതിനുവേണ്ടി ഈ ആസാദി ചാനലിൽ ഈ ഇതെല്ലാം നടത്തുന്ന പാസ്റ്റർ ഫിന്നി യോഹന്നാൻ, സിസ്റ്റർ സാൻഡി, ഇവരോടുള്ള എൻ്റെ നന്ദി ഈ സമയത്ത് ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത് ഞാൻ പറഞ്ഞതുപോലെ തമിഴ്നാട്ടിൽ സേലം എന്ന സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർത്തപ്പെട്ടത്. എൻ്റെ മാതാപിതാക്കൾ ചെറുപ്രായത്തിലെ നല്ല ആത്മീക അനുഭവത്തിലാണ് എന്നെ വളർത്തിയത്. ഞങ്ങൾ രണ്ട് പെൺമക്കളാണ് ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്. എൻ്റെ മൂത്ത ചേച്ചി അവര് ഫാമിലിയായിട്ട് ഗുജറാത്തിലായിരിക്കുന്നു. ഞാൻ കുടുംബമായിട്ട് ഞങ്ങൾ കുവൈറ്റിന്റെ പ്രദേശത്തായിരിക്കുന്നു. അതുപോലെ എൻ്റെ പിതാവ് ഒരു സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ സേലം എന്ന സ്ഥലത്തായിരുന്നു ഞങ്ങൾ താമസിച്ച് വളർന്നത്. ഞാൻ വളർന്നത് പഠിച്ചതും കോളേജ് എഡ്യൂക്കേഷൻ എല്ലാം അവിടെ സേലത്തായിരുന്നു ഞാൻ ചെയ്തത്. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ അനുഗ്രഹിക്കപ്പെട്ട മാതാപിതാക്കളാൽ വളർത്തപ്പെട്ടു. പിന്നെ എൻ്റെ ചെറുപ്രായം തൊട്ടേ മാതാവ് വളരെയധികം ഒരു ദൈവവിശ്വാസിയായിരുന്നു. എൻ്റെ മമ്മി എപ്പോഴും ഒരു പ്രാർത്ഥനയുടെ അനുഭവമായിരുന്നു എൻ്റെ മാതാവിന്. ഞാൻ എപ്പം നോക്കുമ്പോഴും മമ്മി ഞാൻ കാണുമ്പം ഒരു തലയിൽ ഒരു തുണിയിട്ട് ബെഡ്റൂമിൽ ഇങ്ങനെ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ച് കരയുന്ന ഒരു അനുഭവമായിരുന്നു എൻ്റെ മാതാവിൻ്റെ. അത് വളരെയധികം എൻ്റെ ജീവിതത്തിൽ എന്നെ സ്പർശിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷെ ഞാൻ സ്കൂളിലെല്ലാം പഠിക്കുമ്പം ഞാൻ പ്രയറിന് പോവും, എല്ലാം ചെയ്യും. എന്നാലും ഒരു ആത്മീയമായിട്ട് എനിക്ക് അത്രത്തോളം എൻ്റെ ജീവിതത്തിൽ ദൈവത്തോട് അടുത്ത് വന്നിട്ടില്ലായിരുന്നു. ഞാൻ ഞാൻ പോവും, ചർച്ചിൽ പോവും, വരും, അങ്ങനെ ഒരു അനുഭവത്തിൽ ഞാൻ പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ മാതാവ് മൂന്ന് ദിവസം ഉപവസിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ മാതാവ് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ ഇങ്ങനെ മൂന്നാമത്തെ ദിവസം മാതാവ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ ഞാൻ പോയി ബെഡിൽ പോയി കടന്ന് ഞാൻ ഉറങ്ങുവാൻ തുടങ്ങി. കടന്ന് എന്നെ ആരോ എൻ്റെ കൈ പിടിച്ച് ഇങ്ങനെ എഴുന്നേൽപ്പിക്കുന്നത് പോലെ എനിക്കൊരു അനുഭവം തോന്നി. ഞാൻ പോയി തന്നെ പോയി എൻ്റെ മാതാവിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഒരു അരമണിക്കൂറേ പ്രാർത്ഥിച്ചുള്ളൂ. ഞാൻ എൻ്റെ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക. ഒരു അരമണിക്കൂർ പ്രാർത്ഥിച്ച് അതിനുള്ളിൽ ദൈവം എന്നെ പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറച്ച് അതെൻ്റെ ജീവിതത്തിൽ ഒട്ടും മറക്കാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. ഇപ്പോഴും ഞാൻ ആ ഇൻസിഡന്റ് ഓർക്കുന്നു. അന്യഭാഷയിൽ ഞാൻ എൻ്റെ ദൈവത്തെ ആരാധിച്ച് അങ്ങനെ ഞാനും എൻ്റെ മാതാവും അവിടെ ഇരുന്ന് മണിക്കൂറുകളോളം ദൈവത്തെ പരിശുദ്ധാത്മാവിൽ ആരാധിച്ച് ഞാൻ മഹത്വപ്പെടുത്തി. അതെൻ്റെ ജീവിതത്തിൽ വിലയേറിയ ഒരു അനുഭവമാണ്. ആ ആ പരിശുദ്ധാത്മാവിന്റെ ആ നിറവ് ഇന്നും എന്നെ എൻ്റെ ജീവിതത്തിൽ എന്നെ വഴി നടത്തുന്നു. അതുകൊണ്ട് ഇവിടെ ഞാനൊന്ന് പറയുവാൻ ഒരു കാര്യം ആഗ്രഹിക്കുന്നു. എന്നെ കേൾക്കുന്ന മാതാക്കളോട്, ഞാൻ അമ്മമാരോട് പറയുവാൻ ആഗ്രഹിക്കുന്നു, നമുക്ക് എന്തെല്ലാം ജീവിതത്തിൽ ഉണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് അവര് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച് അവര് ദൈവിക കുഞ്ഞുങ്ങളായിട്ട് ജീവിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വിലയേറിയ ഭാഗ്യമെന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ആ ജീവിതത്തിൽ ഞാൻ വളർത്തപ്പെട്ട അന്ന് തൊട്ട് ആ പരിശുദ്ധാത്മാവ് എന്നെ എൻ്റെ ലൈഫിനെ ഗൈഡ് ചെയ്തുകൊണ്ടിരുന്നു.
അങ്ങനെ ഞാൻ വളർന്നു കോളേജ് എഡ്യൂക്കേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് nineteen ninety six May ninth ആയിരുന്നു എൻ്റെ വിവാഹം നടന്നത്. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞ് കുവൈറ്റിലേക്ക് കടന്നു വന്നു. നയൻറ്റി സിക്സ് ജൂലൈ ഫോർത്ത് ആണ് ഞങ്ങൾ കുവൈറ്റിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ ദേശത്തായിട്ട് മുപ്പത് വർഷത്തോളം ആകുന്ന ഈ കുവൈറ്റിന്റെ പ്രദേശത്തായിട്ട്. എൻ്റെ പ്രിയപ്പെട്ടവന്റെ വീട് കാർത്തികപ്പള്ളിയാണ്, ആലപ്പുഴ കാർത്തികപ്പള്ളിയിലാണ് എൻ്റെ പ്രിയപ്പെട്ടവന്റെ ഭവനം. ഞാനിവിടെ കുവൈറ്റില് അബാസിയയിലെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ഞാൻ വർക്ക് ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവനും ഇവിടെ ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ദൈവം ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട മൂന്ന് ആൺമക്കളെ നൽകി തന്നു. മൂത്ത മകന് മൂന്ന് കുഞ്ഞുങ്ങളും ഇവിടാണ് പഠിച്ചത്. മൂത്ത മകന് അവനിവിടെ ജോലിയോടുള്ള ബന്ധത്തിൽ അക്കൗണ്ടന്റ് ആയിട്ട് അവനിവിടെ ഒരു കമ്പനിയിൽ, പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ മകന് സൂററ്റിൽ അവൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഇളയ മകൻ final year B S C nursing അവൻ മംഗലാപുരത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞങ്ങളുടെ കുടുംബം. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവം ഒരു വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ ചെയ്താണ്. അനേക അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. എന്നാലും ഒരു കാര്യം ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുന്നത്, two thousand sixteen two thousand sixteen May മാസത്തിൽ എനിക്ക് ഭയങ്കരമായ ഒരു സ്റ്റൊമക് പെയിന് അനുഭവപ്പെട്ടു. അത് അങ്ങ് അത് രാവിലെ തൊട്ട് തുടങ്ങിയ സ്റ്റൊമക് പെയിൻ അത് നിർത്താതെ രാത്രിയോളം സ്റ്റൊമക് പെയിൻ കണ്ടിന്യൂ ആയിക്കൊണ്ടിരുന്നു. ഞാൻ കുറെ ടാബ്ലറ്റ്സ് ഒക്കെ കഴിച്ചു നോക്കിയെങ്കിലും ഒരു കുറവുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കടന്നുപോയി. ഇവിടെയുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കടന്നുപോയി. അവിടെ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, ഇത് ഓപ്പറേഷൻ ചെയ്യണം, ഇത് ഹെർണിയയുടെ ഇതുണ്ട്, അതിന്റെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ എന്നെ സർജറിക്ക് വേണ്ടി മെയ് എയ്ത്തിന് അഡ്മിറ്റ് ആയെങ്കിലും മെയ് ടെൻത്തിനായിരുന്നു അവര് സർജറി പോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പം മെയ് ടെൻത്തിന് ആ സർജറി കഴിഞ്ഞു. ആ സർജറി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഡോക്ടർ പറഞ്ഞു, ഓക്കെ ഡിസ്ചാർജ് ആയി ഭവനത്തിൽ പോകാമെന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് രണ്ട് ഡോക്ടേഴ്സ് കടന്നു വന്ന് പറഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഒന്നുകൂടെ ഒന്ന് അവര് സോണർ ചെയ്തിട്ട് അവര് പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്തതിൽ കുറച്ച് ഇതുണ്ട്, കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ ഒരു ഓപ്പറേഷനൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കത് കേട്ട ഉടനെ വളരെയധികം ഞങ്ങൾ പ്രയാസത്തിൽ കൂടെ കടന്നുപോയി. എന്നാലും പിന്നെ അത് കഴിഞ്ഞ് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെ ഒരു സർജറിയും കൂടെ ചെയ്യുവാനിടയായി. അതേ തുടർന്ന് വളരെയധികം പ്രയാസത്തിൽ കൂടെ ഒരു കടന്നു പോകുന്ന ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. ഭയങ്കരമായ വയറ്റിൽ പെയിനും പിന്നെ അതോടുകൂടി എനിക്ക് അതങ്ങ് ഇൻഫെക്ഷനായിട്ട് മാറുവാൻ ഇടയായി. ഭയങ്കര സ്റ്റൊമക് പെയിനും ഇൻഫെക്ഷനുമായി ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവര് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് എനിക്ക് ഒട്ടും പെയിൻ വയ്യാതെ വന്നപ്പോൾ അവര് പിന്നെയും അവര് നോക്കിയപ്പോൾ അവര് പറഞ്ഞ് ഇത് കംപ്ലീറ്റ് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, സെവന്റി പെർസെന്റ് സെപ്റ്റിസീമിയ എന്ന് പറഞ്ഞു. സെവന്റി പെർസെന്റ് സെപ്റ്റിസീമിയ ആയി ഉടനെ എന്നെ അവര് വെന്റിലേറ്ററിലേക്ക് മാറ്റി. അവിടെ ഞാൻ വെന്റിലേറ്ററിൽ ആയിരുന്ന ദിവസങ്ങളിൽ ഞങ്ങളുടെ ചർച്ച് ഞങ്ങളുടെ ചർച്ചിലും ഞങ്ങളുടെ ഭവനത്തിലും എല്ലാം വളരെയധികം എനിക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇവിടെ ഞങ്ങൾ ആരാധിക്കുന്നത് ചർച്ച് ഓഫ് ഗോഡ് കുവൈറ്റ് ദൈവസഭയിലാണ്. ദൈവസഭയിലുള്ള അപ്പോൾ ഞങ്ങളുടെ പാസ്റ്റർ എം ജോൺസൺ പാസ്റ്റർ ആയിരുന്നു. ആ പാസ്റ്റർ ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുകയാണ്. ആ പാസ്റ്റർ, ആ ദേവദാസനും കുടുംബവും സഭയിലുള്ള ഓരോ വിശ്വാസികളും കൈകോർത്ത് എനിക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ചർച്ചില് ഞങ്ങളുടെ ചർച്ചിൽ മീറ്റിംഗ് ട്യൂസ്ഡേ ഞങ്ങൾക്ക് ബൈബിൾ സ്റ്റഡി ഉണ്ട്, പിന്നെ ഞങ്ങൾക്ക് തേഴ്സ്ഡേ കോട്ടേജ് പ്രെയർ ഉണ്ട്. പക്ഷെ എല്ലാ പ്രെയറുകളും ഒരു ചെയിൻ പ്രെയറായിട്ട് മാറുകയായിരുന്നു ആ സമയത്ത്. ഒരുമിച്ച് നാം ദൈവവചനത്തിൽ വായിക്കുന്ന ദൈവമക്കളുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന ഫലിക്കുമെന്ന് നാം തിരുവചനത്തിൽ വായിക്കുന്നത് പോലെ ദൈവമക്കൾ എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവമായിരുന്നു. ആ സമയത്ത് കുവൈറ്റിൽ മാത്രമല്ല ഇന്ത്യയിലും ലോകമെങ്ങുമുള്ള ഞങ്ങൾക്കറിയുന്ന എല്ലാവരും ദൈവസന്നിധിയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആ സമയത്ത് ഞാൻ ചില ദർശനങ്ങളൊക്കെ എനിക്ക് ദൈവം കാണിച്ചു തന്നു. ഞാൻ കണ്ടത് എനിക്ക് ചുറ്റും നാല് വശത്തും ഒരു തീ മതിൽ എന്നെ കവർ ചെയ്യുന്ന ഒരു അനുഭവം എനിക്ക് കാണുവാനിടയായി. അങ്ങനെ ദൈവം പല വിധമായ കാര്യങ്ങൾ കൂടെ എന്നെ കൊണ്ടുപോകുന്നത് എനിക്ക് അനുഭവപ്പെടുവാൻ ഇടയായി. ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ വെന്റിലേറ്ററിൽ ഒരാഴ്ചയോളം ഞാൻ കിടക്കുവാൻ ഇടയായി. ഓരോ ദിവസവും അത് കഴിഞ്ഞ് സിസ്റ്റേഴ്സ് പറഞ്ഞത് ഒരു ദിവസം ഓരോ ദിവസവും രണ്ട് ലിറ്റർ പഴുപ്പോളം എൻ്റെ വയറ്റിൽ നിന്ന് എടുക്കുമായിരുന്നു അവര്. അതുപോലുള്ള ഒരു അവസ്ഥയിൽ കൂടെ, അതിഭയങ്കരമായ ഒരു അവസ്ഥയിൽ കൂടാണ് ഞാൻ കടന്നുപോയത്. അത് മാത്രമല്ല, ആദ്യമൊക്കെ എനിക്ക് ഭയങ്കരമായ പെയിന് ഉള്ള ഒരു അവസ്ഥയായിരുന്നു ഞാൻ അനുഭവപ്പെട്ടത്.
ഈ യെശയ്യാവ് നാൽപ്പത്തി മൂന്നിന്റെ രണ്ട് മൂന്നും വാക്യങ്ങളിൽ നാം വായിക്കുന്നു, നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവികയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തു പോകുകയില്ല. ഈ വാക്യങ്ങൾ ഞാൻ എപ്പോഴും ഞാൻ ഓർക്കും. ഇതേപോലുള്ള ഒരു അവസ്ഥയായിരുന്നു എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയത്. അപ്പോൾ ആദ്യം ഞാൻ ഈ വെന്റിലേറ്ററിൽ പോകുന്നതിന് മുമ്പ് തന്നെ അവിടെ വാർഡിലായിരിക്കുമ്പോൾ ഒരു സിസ്റ്റർ എന്നെ ടേക്ക് കെയർ ചെയ്തുകൊണ്ടിരുന്ന ആ സിസ്റ്റർ പറയായിരുന്നു, വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ വിശ്വാസികളല്ലയോ, നിങ്ങൾ ദൈവത്തെ ഒത്തിരി വിശ്വ വിശ്വാസമുള്ളവരല്ലയോ, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചൂടാ, നിങ്ങൾക്ക് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സൗഖ്യം കിട്ടത്തില്ലയോ എന്ന് ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞവര്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലോർത്ത്, ദൈവമേ, ഇവരിങ്ങനെ പറയുന്നല്ലോ, ഇത് ഒരു അത്ഭുത പ്രവൃത്തിയായിട്ട് ദൈവം ചെയ്യണമേ, എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ കർത്താവേ, ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ജീവനോടെ സൗഖ്യത്തോടെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വെളിയിലിറങ്ങുവാൻ കർത്താവേ നീ എന്നെ സഹായിക്കണേ എന്ന് ഞാൻ ദൈവത്തോട് നിലവിളിച്ച്, അതുപോലെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. എന്നെ നോക്കിയ ഡോക്ടേഴ്സ് അവര് പറയുവാനിടയായി, ഇത് അവരൊരിക്കലും ഡോക്ടേഴ്സ് പോലും അത്ഭുതപ്പെടുന്ന ഒരവസ്ഥയായിരുന്നു. അവരൊരിക്കലും വിചാരിച്ചില്ല ഞാനിങ്ങനെ ഇത്ര പെട്ടെന്ന് സൗഖ്യം പ്രാപിച്ച് ഞാൻ ഹോസ്പിറ്റൽ വിടുവെന്ന്. അവർക്ക് തന്നെ ഒരു അത്ഭുതമായിരുന്നു. അത് കഴിഞ്ഞും ആ ഇൻസിഡന്റ് കഴിഞ്ഞും പല സമയങ്ങളും പലയിടത്തും നേഴ്സസ് എന്നെ കാണുമ്പോൾ ഓടി വന്ന് പറയുന്ന, സിസ്റ്റർ ഞങ്ങൾക്ക് ഒരിക്കലും ബിലീവ് ചെയ്യാൻ പറ്റത്തില്ല, എന്താന്നാ ഞാൻ കടന്ന ആ വെന്റിലേറ്ററിൽ അവിടെ വന്ന ആ ബെഡിൽ കടന്ന എല്ലാവരും മരിച്ചു പോയിട്ടേ ഉള്ളൂ, ആരും ജീവനോടെ അവിടുന്ന് എഴുന്നേറ്റിട്ടില്ല. അതുപോലെ ഒരു അവസ്ഥയായിരുന്നു. എന്നാലും കർത്താവ് എന്നെ ഇന്നും അത്ഭുതകരമായി നിർത്തിയിരിക്കുന്നു. ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എന്നാലും ആ സ്ഥാനത്തൊക്കെ ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ഒരു വലിയൊരു ഒരു കൂരിരുളിന്റെ അവസ്ഥയായിരുന്നു. എന്തായിത്തീരും എൻ്റെ ജീവിതം ഇതോടുകൂടി അവസാനിച്ചു എന്ന് ഞാൻ കരുതിയ നാളുകളായിരുന്നു. അപ്പോൾ പെട്ടെന്നായിരുന്നു ആ അവസ്ഥയിൽ നിന്ന് ദൈവം എന്നെ അത്ഭുതകരമായി വിടുവിച്ചത്. സ്വർഗത്തിലെ ദൈവം ആകാശം ചായിച്ച് ഇറങ്ങി വന്ന് എന്നെ അത്ഭുതകരമായി വിടുവിച്ച ആ നിമിഷങ്ങളായിരുന്നു.
ഞങ്ങളുടെ ചർച്ചിൽ ആ സമയത്തും ഫാസ്റ്റിംഗ് പ്രയർ എല്ലാം നടക്കുകയായിരുന്നു. ഏകദേശം രണ്ട് മൂന്നാഴ്ചയോളം ഞാൻ ഇതുപോലെ പ്രയാസങ്ങൾ കൂടെ കടന്നു പോവുകയായിരുന്നു. എല്ലാവരും ഡോക്ടേഴ്സ് എൻ്റെ പ്രിയപ്പെട്ടവൻ്റെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് ഇനിയും ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല എന്ന് അവര് കൈ മലർത്തി, ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, എന്താന്ന് ഇത്ര ഇൻഫെക്ഷനായി ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവൻ സഭയിൽ എഴുന്നേറ്റ് നിന്ന് ദൈവദാസനോടും ദൈവമക്കളോടും പറഞ്ഞ്, ദൈവസഭ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു മനസ്സോടെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന് ആ ശ്രദ്ധേറിയ പ്രാർത്ഥന ദൈവം കേട്ട്. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് എനിക്ക് പറയുവാൻ ആഗ്രഹിക്കുന്നത്, നാം എന്തെല്ലാം ഭാരങ്ങൾ കൂടെ കടന്നുപോയാലും നാം ഒരു ദൈവസഭയോട് നമ്മൾ ചേർന്ന് ആരാധിക്കുമ്പോൾ ആ ദൈവമക്കളും ആ ദൈവദാസനും എല്ലാ കുടുംബങ്ങളും നമുക്ക് ഏറ്റവും ഒരു ബലമാണ് ആ സമയത്ത്. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അവിടെ തീർച്ചയായിട്ടും അത്ഭുതം പ്രവർത്തിക്കും. അങ്ങനെ ഒരു വലിയൊരു അത്ഭുത സാക്ഷ്യം ഇതിൽ കൂടി എനിക്ക് പറയുവാനുണ്ട്. നാം സഭ ആരാധനകളെ നാം ഉപേക്ഷയായി വിചാരിക്കരുത്. നാം എന്തെല്ലാം ജോലികൾ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും നമ്മളെ കൊണ്ടാകുന്നോളം നാം ആരാധനകൾക്കും പ്രാർത്ഥനകൾക്കും നാം കടന്നുപോയി ദൈവത്തെ ആരാധിക്കുകയും ദൈവമക്കളോട് നാം കൂട്ടായ്മ കാണിക്കുകയും നമ്മൾ ദൈവദാസന്മാരെയും ദൈവമക്കളെയും നമ്മൾ ആദരിക്കുകയും ചെയ്തെങ്കിൽ ദൈവം ഏത് സ്ഥാനത്തും നമ്മെ അത്ഭുതകരമായിട്ട് നമ്മെ വഴി നടത്തുവാൻ വിശ്വസ്തനാണ് എന്ന് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ ദൈവം അത്ഭുതകരമായി എന്നെ അവിടെ എനിക്ക് സൗഖ്യം നൽകി തന്നു. അതിപ്പോഴും എല്ലാവർക്കും അത്ഭുതമാണ്. അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളില് ഞങ്ങളുടെ ടീച്ചേഴ്സ് അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനിടയായി. ഞാൻ പഠിപ്പിക്കുന്ന സ്റ്റുഡൻസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. അതുപോലെ ഞാൻ ഒരു ചർച്ചിലും സൺഡേ സ്കൂൾ ടീച്ചറാണ്. ഞാൻ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഫാസ്റ്റിംഗ് എടുത്ത് പ്രാർത്ഥിച്ചെന്ന് എനിക്ക് അറിയുവാനിടയായി. അതുപോലെ ഒരു അത്ഭുതകരമായ വിടുതൽ എനിക്ക് ദൈവം നൽകി തന്ന് ഒരിക്കലും തിരിച്ചു വരുത്തില്ല എന്ന സ്ഥാനത്ത് ദൈവം എന്നെ ഇന്ന് ആയുസ്സോടും ആരോഗ്യത്തോടും ദൈവം നിർത്തിയിരിക്കുന്നു. അത് ദൈവത്തിന്റെ ഒരു വിലയേറിയ സാക്ഷിയാണ്. ഞാൻ അന്ന് ആ ഹോസ്പിറ്റലിൽ ആ ഡെത്ത് ബെഡിൽ ഞാൻ കടന്നുകൊണ്ടിരുന്നപ്പോ ഞാൻ തീരുമാനിച്ചു, ദൈവ ദൈവമേ എനിക്ക് എൻ്റെ ആയുസ് തിരിച്ചെന്നെ, ഞാൻ ഈ ഹോസ്പിറ്റലിൽ നിന്ന് വെളിയിൽ ഇറങ്ങുവാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം ഞാൻ ദൈവനാമത്തിന് വേണ്ടി എന്നെ കൊണ്ടാകുന്നത്, എന്നെ കൊണ്ട് കഴിയാവുന്നത് ഞാൻ ദൈവവേല ഞാൻ ചെയ്യും എന്ന് ഞാൻ അവിടുന്ന് തീരുമാനിച്ചതാണ്. അതുപോലെ ദൈവം എനിക്ക് ആയുസ് നൽകി തന്ന്. അതുപോലെ എനിക്ക് ഇത്രത്തോളം ഈ ചാനലിൽ ഇപ്രകാരം കടന്നു വരുവാൻ ഈ ആസാദി ചാനൽ ഞാൻ പലപ്പോഴും ഞാൻ പല മെസ്സേജസും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലും എൻ്റെ ഈ ഇൻസിഡന്റ് നടന്നിട്ട് അനേക വർഷങ്ങളായ ആദ്യമൊക്കെ എൻ്റെ അടുത്ത് എല്ലാവരും പറയുമായിരുന്നു ഇങ്ങനെ അനുഭവ സാക്ഷ്യം അറിയിക്കണമെന്ന്. എന്നാലും ഞാൻ അത് ദൈവത്തിന് ഒരു സമയമാവുമ്പോൾ ദൈവം എന്നെ കൊണ്ട് പറയിപ്പിച്ചോളൂ എന്ന് ഞാൻ ഇങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. ദൈവത്തിന്റെ സമയം എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, എൻ്റെ ഈ മെസ്സേജ് കേൾക്കുന്നവർ, എൻ്റെ സാക്ഷ്യം കേൾക്കുന്നവർ, നിങ്ങൾ ഏതൊക്കെ രോഗങ്ങളിൽ ഭാരപ്പെടുന്നു, നിങ്ങൾക്ക് പ്രത്യാശയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിൽ പ്രത്യാശയുണ്ട്. കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ ആ കർത്താവ് നമ്മുടെ സകല രോഗത്തെയും പാപത്തെയും നമ്മുടെ ശാപത്തെയും അവൻ സൗഖ്യമാക്കുന്ന ദൈവമാണ്. നാം ദൈവവചനത്തിൽ വായിക്കുന്നു, നിന്റെ യേശുപ്പച്ചന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന്. ആ ദൈവത്തിന്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യമുണ്ട്. അതുകൊണ്ട് എന്തെല്ലാം ഭാരങ്ങൾ പലപ്പോഴും നമ്മുടെ നമുക്കൊരു അസുഖം മാറിയെങ്കിലും നമുക്ക് സംശയമാണ്. നാം ഒരിക്കലും നാം സംശയിക്കരുത്. നമ്മ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നെ പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി എന്ന് വിശ്വാസത്തോടെ നാം പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദൈവ അത്ഭുതം പ്രവർത്തിക്കുവാൻ അവൻ മതിയായവനാണ്. ഏതൊക്കെ രോഗങ്ങളിലും പ്രയാസങ്ങളിൽ കൂടെ നിങ്ങൾ കടന്നു പോകുന്നെങ്കിലും കർത്താവിന്റെ സന്നിധിയിൽ അത്ഭുത രോഗസൗഖ്യം അവൻ നൽകി തരുവാൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് യാതൊരു രീതിയിലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ദൈവസന്നിധിയിൽ മുട്ടുമടക്കി നാം പ്രാർത്ഥിച്ചാൽ നാം നമ്മെ ദൈവം അത്ഭുതകരമായി വിടുവിക്കും എന്ന് എനിക്ക് തീർച്ചയായിട്ടും എനിക്കത് പറയുവാൻ സാധിക്കും. അതുപോലെ ദൈവം എനിക്ക് ആയുസ് നൽകി തന്ന് എന്നെ ഇത്രത്തോളം നടത്തുന്നു. ഞാൻ ദൈവനാമത്തിന് വേണ്ടി ഇനി അധികം ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ദൈവത്തിന് സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതാനുഭവമാണ് നമ്മൾ കേട്ടത്. വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരവസ്ഥ, ഇൻഫെക്ഷനായൊരവസ്ഥ, ദൈവത്തിന് മാത്രമാണ് ചില കേസുകളിൽ നമ്മളെ സൗഖ്യമാക്കുവാനും വിടുവിക്കുവാനും കഴിയുന്നത്. പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയാണ്. ദൈവം പ്രാർത്ഥനയുടെ ബലം വിടുതൽ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ പ്രിയ സിസ്റ്ററെ കർത്താവ് സഹായിച്ചു. ദൈവനെയും സഹായിക്കട്ടെ, വഴി നടത്തട്ടെ. ഇന്ന് വരെ നടത്തിയ കർത്താവ് മേലാലും നടത്തുവാൻ വിശ്വസ്തനാണ്. നമ്മുടെ പ്രേക്ഷകരും ജീവിതത്തിലെ പ്രത്യേക സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, രോഗമാകാം, മറ്റു പ്രതിസന്ധികളാകാം, വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടുകൂടെയുള്ള പ്രാർത്ഥന അത് ദീനക്കാരനെ സൗഖ്യമാക്കുന്നതാണ്. ദൈവമക്കളുടെ പ്രാർത്ഥന, നീതിമാന്റെ പ്രാർത്ഥന, അത് വളരെ ശക്തിയുള്ള പ്രാർത്ഥനയാണ്.
അത് രോഗിയെ സൗഖ്യമാക്കും. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കാൽവറി ക്രൂശിൽ യേശു കർത്താവ് ചെയ്ത ജയം അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യമാകുവാൻ ഇടയായിത്തീരും. ഒന്നിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയ മോൻ സിസ്റ്റർ തന്നെ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ചുരുക്കമായിട്ട് പ്രാർത്ഥിക്കും.
പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു നാഥാ. സ്തോത്രം. ഈ ആസാദി ചാനൽ വഴിയായി ഒരു പ്രാവശ്യം കൂടെ കർത്താവ് എളിയവളുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുത പ്രവൃത്തിയെ വർണ്ണിപ്പാൻ കർത്താവ് നൽകി തന്ന സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു നാഥാ. ഈ പ്രോഗ്രാം ലീഡ് ചെയ്യുന്ന ദൈവദാസനെ ഹല്ലേലൂയ സ്തോത്രം, ഫിന്നി പാസ്റ്ററിനെയും സാൻഡി സിസ്റ്ററിനെയും അപ്പച്ചന്റെ പൊന്നുകരങ്ങൾ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരിൽ കൂടെ ഈ വിലയേറിയ ശുശ്രൂഷ നടത്തി തരുന്ന അപ്പച്ചന്റെ വിശ്വസ്തതയ്ക്കായി കൃപകൾക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ചാനലിൽ ഇനി അനേക സൗഖ്യം പ്രാപിച്ചവർ, അനേക വിടുതൽ പ്രാപിച്ച ദൈവമക്കൾ കടന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നതാ. ഈ സമയത്ത് ഞങ്ങളെ കേൾക്കുന്ന അനേക ദൈവദാസിമാരുണ്ട്. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. രോഗത്തിൽ കൂടെ, പ്രയാസത്തിൽ കൂടെ, ഭാരത്തിൽ കൂടെ കടന്നു പോകുന്ന ദൈവമക്കളുണ്ട് നാഥാ. അവരെ എല്ലാം അപ്പച്ചന്റെ പൊന്ന് കരങ്ങളിൽ പരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. വിടുതലും കർത്താവെ ആ ദൈവമക്കൾക്ക് നീ പകർന്നു തരണമെന്ന് പ്രാർത്ഥിക്കുന്ന നാഥാ. ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഒരു നാളും കൈവിടുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ. ദൈവവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നു, അവങ്കിലേക്ക് നോക്കിയോർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. എളിയവർ നിലവിളിച്ച് യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്ന് അവരെ വിടുവിച്ചു എന്ന് ഞങ്ങൾ വായിക്കുന്നു. അതുപോലെ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ഇവയിൽ കൂടി എല്ലാം കർത്താവ് ഞങ്ങളെ വിടുവിക്കുവാൻ ശക്തനായിരിക്കാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു നാഥാ. അതുപോലെ പ്രത്യേകാലം ഞങ്ങളുടെ യുവജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ തലമുറയോട് കർത്താവേ നീ മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയെല്ലാം പരിശുദ്ധാത്മാഭിഷേകത്താൽ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നല്ലോ ദൈവമേ, ഞങ്ങൾ ആരും കൈവിടപ്പെട്ടു പോകുവാൻ ഇടവരരുതേ നാഥാ. ഓരോ ദിവസവും ഹല്ലേലൂയ ദൈവസന്നിധിയിൽ ഞങ്ങൾ ഹല്ലേലൂയ കർത്താവിനോട് അടുത്ത് ജീവിപ്പാൻ കർത്താവേ നീ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. തൊണ്ണൂറ്റി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ ഞങ്ങൾ വായിക്കുന്നു, പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ ഞങ്ങൾ വായിക്കുന്നു. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എന്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും എന്ന് വാക്കറിലെ ഞങ്ങളുടെ കർത്താവെ ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്ന കർത്താവെ, ഞങ്ങളുടെ ഞരക്കങ്ങൾ കേൾക്കുന്ന കർത്താവെ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുന്ന കർത്താവെ ഹല്ലേലൂയ ഈ സമയത്ത് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. ഞങ്ങളെ കേൾക്കുന്ന ഹല്ലേലൂയ എന്റെ ദൈവമേ, ആരെങ്കിലും ഉണ്ടെങ്കിൽ, പ്രയാസത്തിൽ കൂടെ പോകുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ, രോഗത്തിൽ കൂടെ കടന്നു പോകുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ, ഈ സമയത്ത് കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി അവരുടെ മേൽ വെളിപ്പെടുവാൻ കർത്താവെ നീ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഓരോ ദൈവമക്കളെയും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു നാഥാ. സകല മാനവും മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശു അപ്പച്ചന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം.
പിതാവ്, പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവത്തിന്റെ കൂട്ടായ്മ, സഹവാസം, കാവൽ നമ്മളെല്ലാവരുടെ മേലും, പ്രത്യേകമായി നമ്മുടെ ജീവി നടുവിൽ വന്ന ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ച പ്രിയ മോൻ സിസ്റ്ററുടെ മേൽ, തൻ്റെ കുടുംബത്തിന് മേൽ ഇന്നു മുതൽ എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. നന്ദി സിസ്റ്റർ. ദൈവം സഹായിക്കുക, അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ധാരാളം അനുഗ്രഹിക്കട്ടെ.
Thank you sister. ഞങ്ങളുടെ എല്ലാ നന്ദി സ്നേഹവും അറിയിക്കുന്നു.
Thank you so much.
പ്രിയ മോൻ സിസ്റ്റർ നമ്പർ നമുക്ക് തന്നത് ഗോൾഡി സിസ്റ്ററാണ്. പ്രിയ സിസ്റ്ററോടുള്ള നമ്പർ അറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു.
Amen.
പ്രിയ സിസ്റ്ററോടുള്ള നന്ദി അറിയിക്കുന്നു.
Okay okay.
ഒരു ചർച്ചിലാണോ?
ആ ഞങ്ങള് ഒരു ചർച്ചില, രണ്ടുപേരും ഒരു ചർച്ചില.
ഒരു ചർച്ചിൽ.
ഗോൾഡ് സിസ്റ്റർ ഇത് ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു.
അതെ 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 നമുക്ക് സർ.
ഗോൾഡ് സിസ്റ്റർ ഞങ്ങള് ചർച്ച് ഓഫ് ഗോഡില. ഞങ്ങളുടെ pastor pastor V T Abraham pastor family, അവരോടുള്ള നന്ദി അറിയിക്കുന്നു.
ഓക്കെ.
ദൈവം സഹായിക്കട്ടെ സിസ്റ്ററെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രേക്ഷകരെയും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Okay okay thank you so much. ഇങ്ങനെ ഒരു ദൈവം ഒമ്പത്.
Yeah.